റബർ പാഴ്ത്തടി വ്യാപാര മേഖലയിലെ വ്യാപാരികളുടെ യോഗം ഓഗസ്റ്റ് 4-ന് പാലായിൽ നടക്കും. മേഖലയിലെ കൈത്തിറക്ക് കൂലിയുമായി ബന്ധപ്പെട്ട തർക്കങ്ങളുടെ പശ്ചാത്തലത്തിലാണ് യോഗം ചേരുന്നത്. ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് 2-ന് പാലായിലെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിലാണ് യോഗം നടക്കുന്നതെന്ന് വ്യാപാരി സംഘടനാ ഭാരവാഹികൾ പറഞ്ഞു. ലോഡിംഗ് തൊഴിലാളികൾക്ക് 40% കൂലി വർധനവ് ആവശ്യപ്പെട്ട സാഹചര്യത്തിൽ ഈ മാസം 13-ന് കോട്ടയം ജില്ലാ ലേബർ ഓഫീസിൽ നടക്കുന്ന ചർച്ചയിൽ വ്യാപാരികൾ സ്വീകരിക്കേണ്ട നിലപാട് സംബന്ധിച്ച് ആലോചിക്കുന്നതിനായാണ് ഞായറാഴ്ച പാലായിൽ യോഗം വിളിച്ചിരിക്കുന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ ജില്ലയിൽ ഒരു കൂലി എന്ന തീരുമാനമെടുക്കുകയും ജില്ലാ ലേബർ ഓഫീസറുടെ മുമ്പിൽ വെച്ച് ജില്ലയിലെ മുഴുവൻ യൂണിയനുകളും ഒപ്പുവയ്ക്കുകയും ചെയ്തിട്ടുള്ളതാണ്. ഇതിനു വിരുദ്ധമായി കോട്ടയം ജില്ലയിലെ മിക്ക പഞ്ചായത്തുകളിലെയും തൊഴിലാളികൾ സ്വന്തം ഇഷ്ടത്തിന് അനുസരിച്ച് വ്യാപാരികളെ ഭീഷണിപ്പെടുത്തി കൂലി വാങ്ങുകയാണെന്നും ഇത്തരം പ്രവണതയ്ക്കെതിരെ ശക്തമായി പ്രതിഷേധിക്കുന്നതായും വ്യാപാരി പ്രതിനിധികൾ പറഞ്ഞു.
ഇപ്പോൾ അവർ ആവശ്യപ്പെട്ടിരിക്കുന്നത് 40% കൂലി വർധനമാണ്. അതായത് 900 രൂപയുള്ള ഒരു ടണ്ണ് തടി കയറ്റുന്നതിന്. ഇപ്പൊ പഴയ സമ്പ്രദായമല്ല. പഴയ സമ്പ്രദായം എന്ന് പറയുന്ന പണിക്കാർ വെട്ടി പണിത് കയറ്റി ലോഡ് കയറ്റുന്ന സമ്പ്രദായമാണ്. അതല്ല ഇപ്പോൾ. ഇപ്പൊ മിഷ്യൻവാള എന്നൊരു ഉപയോഗിച്ച് ഉടമസ്ഥൻ തന്നെ, അതായത് വ്യാപാരി തന്നെ മുറിച്ച് വണ്ടിയുടെ ചുവട്ടിൽ കൊണ്ട് എടുത്തു കഴിയുമ്പോൾ ഈ തടി കയറ്റി ലോഡ് ചെയ്യുക എന്നുള്ള ഒരു പരിപാടി മാത്രമേ ഇപ്പൊ തൊഴിലാളി ചെയ്യുന്നുള്ളൂ. അപ്പൊ അത് നമുക്ക് അതുപോലെ തന്നെ ഈ തൊഴിൽ മേഖലകളിൽ ഉണ്ടാകുന്ന സ്തംഭനാവസ്ഥകൾ, ഇവർക്ക് പറയുന്ന കൂലി നമ്മൾ കൊടുക്കാൻ സമ്മതമാണ്. പക്ഷെ നമ്മളെ ഭീഷണിപ്പെടുത്തി ഇല്ലാത്ത കൂലി, അതായത് നമ്മളെ DLOയും യൂണിയൻ നേതാക്കന്മാരുടെ അംഗീകരിച്ച ഒരു കൂലി നോട്ടീസ് കോട്ടയം ജില്ലയിലുണ്ട്. അത് എല്ലാ ജില്ലയിലുണ്ട്. അത് കേരളത്തിലെ ഒന്നാം നമ്പർ കൂലിയുള്ള ഒരു ജില്ലയാണ് കോട്ടയം ജില്ല. ഏറ്റവും കൂടുതൽ പൈസ മേടിക്കുന്ന ഒരു ജില്ലയാണ് കോട്ടയം ജില്ല.
വാർത്താ സമ്മേളനത്തിൽ പ്രസിഡന്റ് ജെയ്സൺ മുടക്കാലിൽ, സെക്രട്ടറി സുബൈൻ മാട്ടയിൽ, റജി പൊൻകുന്നം, ഈപ്പച്ചൻ മേലുകാവ്, അനിൽ പാല എന്നിവർ പങ്കെടുത്തു.